നമസ്കാരം. ഇനി കർണാടകത്തിൽ സംഘദക്ഷ സംഘാരമ കാല് കൂട്ടി വയ്ക്കലും കാലകത്തി വെക്കലും അതിനവരവരുടെ വീട്ടിൽ കടുത്ത നടപടിയുമായിട്ട് സിദ്ധരാമയ്യ രംഗത്ത് വന്നിരിക്കുകയാണ്. RSSന്റെ പ്രവർത്തനങ്ങളെ, RSSന്റെ പ്രവർത്തന വൈകൃതങ്ങളെ നിരോധിക്കുകയാണ് അവിടെ. പൊതുസ്ഥലങ്ങളിലെ അതുപോലെ സ്വകാര്യ സർക്കാർ ഇതര സംഘടനകളുടെ പ്രവർത്തനങ്ങൾ, അവരെ പ്രവർത്തനങ്ങൾ പൊതുസ്ഥലത്ത്, വീടിനകത്ത് അടുക്കളയിലൊക്കെ ആവാം, കുളിമുറിയിലൊക്കെ ആയിക്കോട്ടെ, അതിനെ നിയന്ത്രിക്കുന്ന ഉത്തരവ് പുറപ്പെടുവിക്കാൻ കർണാടക മന്ത്രിസഭ വ്യാഴാഴ്ച തീരുമാനിച്ചു കഴിഞ്ഞു. കർണാടകം പോയി കിട്ടി. ഇന്ത്യ കട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഉത്തരേന്ത്യയിൽ മാത്രം ദണ്ഡയും കോലുമായിട്ട് വിലസാന്നർത്ഥം, ദക്ഷിണേന്ത്യയിലേക്ക് വരണ്ട. ഇപ്പം ഇവിടെ തമിഴ്നാട്ടിലത് ഏകദേശം തുടച്ചു മാറ്റിയ പോലെ ആയിട്ടുണ്ട്. അവർ പറഞ്ഞു നിങ്ങളും വേണ്ട, നിങ്ങളുടെ ഭാഷയും വേണ്ട, ഹിന്ദിയും വേണ്ട, ഇവിടെ നഹി എന്ന് പറഞ്ഞാൽ നഹി എന്നാണ് സ്റ്റാലിൻ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ചൈനയിൽ ഇങ്ങനെയുള്ള മതവും മതസംബന്ധിയായിട്ടുള്ള കാര്യങ്ങളും കൊലവിളികളൊക്കെ അവരവരുടെ വീട്ടിൽ നടത്താം, പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കില്ല അവിടെ. ആയതുകൊണ്ട് തന്നെ ചൈന മേലോട്ടിങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുക റോക്കറ്റ് വേഗത്തിൽ. നമ്മളവിടുത്തെ സ്ഥിതി എന്താണ്? ഇവിടെ മതനിരപേക്ഷ സംസ്ഥാനം അല്ല, മറ്റേ കൺട്രി എന്ന് പറയുമെങ്കിൽ പോലും മതമാണ് എല്ലാത്തിനും ഇടപെടുന്നത്. പലപ്പോഴും ഭരിക്കുന്നവരെ ഭരിപ്പിക്കുന്നത് ഇവരാ. ഇപ്പം ഏതായാലും അതിൽ മനം നൊന്ത് അതിൽ എല്ലാ സഹിഷ്ണുതയും നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ സർക്കാർ സ്ഥാപനങ്ങളിലും പൊതു ഇടങ്ങളിലും RSSന്റെ പ്രാകൃത പ്രവർത്തനങ്ങൾ സമ്മതിക്കില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് കർണാടക സർക്കാർ. RSSന്റെ പ്രവർത്തനം നിയന്ത്രിക്കുകയാണ്. അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ അവർ കുറേ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ നടപടികൾ അതേപോലെ കർണാടകത്തിലും പകർത്താൻ പോവുകയാണ്.
തമിഴ്നാട്ടിലിപ്പോൾ ആ പഴയ രൂപത്തിൽ ഇതിങ്ങനെ നടന്ന് പൊക്കോട്ടെ, കാര്യം കഴിഞ്ഞു. ഏയ്, അത് ഹിന്ദി അവിടെ പഠിപ്പിക്കണം. അപ്പോൾ അവർ പറഞ്ഞു പഠിപ്പിക്കാൻ പറ്റില്ല എന്ന്. അത് നല്ല ഭാഷയിലാണ് പറഞ്ഞ്, നഹി. സ്റ്റാലിൻ പറഞ്ഞു നഹി. നഹി എന്ന് വെച്ചാൽ എന്താണ്? മുടിയാത്, മുടിയാത്. അതേ അങ്ങനെ തന്നെ പറഞ്ഞു, ഇവിടെ പറ്റില്ല, ഇവിടെ ഹിന്ദി വേണ്ട. ഹിന്ദി വേണ്ട ചേർത്ത് എന്താ? നിങ്ങളിവിടെ വേണ്ട, ഉത്തരേന്ത്യക്കാരിവിടെ വേണ്ട എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ടൈപ്പ്റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡും പഠിച്ചാൽ അവനങ്ങ് ബോംബേലാന്ന് പറയും, അല്ലെങ്കിൽ ഡൽഹിയിൽ. ഇന്നിപ്പോൾ അവർക്ക് ഇങ്ങോട്ടാണ് എഴുന്നള്ളുന്നത്. അന്തസ്സോടുകൂടി ആവിയാത്തതോടുകൂടി ഹൈലി കണ്ടംപ്ലേറ്റീവായിട്ട് മനസ്സമാധാനത്തോട് ജീവിക്കണമെങ്കിൽ കേരളത്തിൽ ദക്ഷിണേന്ത്യയിലേക്ക് വരണം. ഉത്തരേന്ത്യയിലത്തെ സ്ഥിതി എന്താ? സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, പിച്ച് ചീന്തും അവിടെ, പട്ടാ പകലാണെങ്കിലും. അതാണ് അവിടുത്തെ സ്ഥിതി, ഉത്തരേന്ത്യയിലത്തെ സ്ഥിതി. എപ്പോൾ നോക്കിയാലും സ്ഫോടനങ്ങളും അതുമാണ് അവിടുത്തെ സ്ഥിതി. ആയതുകൊണ്ട് തന്നെ ഇപ്പം യൂറോപ്പിൽ നിന്ന് ഈ തണുപ്പ് കാലം ആരംഭിക്കുമ്പോൾ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് കാലഘട്ടങ്ങളിൽ അവരിങ്ങനെ ദേശാടന പക്ഷികളുടെ പോലെ അതിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ വരുന്ന 100 യൂറോപ്യൻസിൽ 99 പേരും ദക്ഷിണേന്ത്യയിലേക്കാണ് വരുന്നത്, ഉത്തരേന്ത്യയിലേക്കല്ല. അവിടെ പറഞ്ഞു വച്ചിരിക്കുകയാണ് ഉത്തരേന്ത്യയിൽ നിങ്ങൾ പോകരുതെന്ന്. ആയതുകൊണ്ട് തന്നെ എന്താണ് കാരണം? ഉത്തരേന്ത്യയിൽ ഇവന്മാരുടെ പ്രവർത്തനം, ഹിന്ദുത്വവാദികളുടെ പ്രവർത്തനം. ഇവിടെ മുസ്ലിങ്ങൾ പാടില്ല, ഇവിടെ മറ്റുള്ള സംഘടനകൾ സംഘങ്ങൾ പാടില്ല. ഹിന്ദുക്കളിൽ തന്നെ ദളിതന്മാരെ അവർക്ക് കണ്ണിനെ കണ്ടുകൂടാ. അതിൻ്റെ പേരിലുള്ള അടിയും തല്ലും സ്ഫോടനങ്ങൾ, കൊലപാതകങ്ങൾ. ആ ഒരു വൈകൃതാത്മക വൈറസ് ഇനി ദക്ഷിണേന്ത്യയിലേക്ക് പടരാൻ ഉള്ള ശ്രമം നടത്തി. ആ ശ്രമം കുറെ വിജയിച്ചു കർണാടകത്തിൽ, അതവർ പൊട്ടിച്ചു വിടുകയും ചെയ്തു. ഇനി തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി ഇതേപോലെ നിയമം കൊണ്ടുവരാൻ പോവുകയാണ്. സർക്കാർ സ്ഥാപനങ്ങളിൽ, അതുപോലെ പൊതു ഇടങ്ങളിൽ ഇവരുടെ പ്രവർത്തനങ്ങൾ, ഇവരെ കുറുവടിയും വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നാട്ടക്ക അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് അവിടെ. രാഷ്ട്രീയ സ്വയം സേവക സംഘം അതുപോലുള്ള സംഘടനകൾ അത് പൊതുസ്വത്തുക്കളിൽ ആക്രമിച്ചു കിടക്കുന്നൊരു പരിപാടിയാണ്. അതിന് തടയുന്നതിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കർണാടക മന്ത്രിസഭ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വ്യാഴാഴ്ച അതിൻ്റെ തീരുമാനം നടന്നു കഴിഞ്ഞു അവിടെ. സർക്കാർ സ്കൂളുകൾ, കോളേജുകൾ, അതുപോലെ അമ്പലങ്ങൾ, അത്തരം സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവരുടെ പ്രവർത്തനങ്ങൾ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. IT BT മന്ത്രി പ്രിയങ്ക് ഖാർഗെ അദ്ദേഹമാണ് ഇതിനെ തിരികൊളുത്തിയത്.
മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് കത്തയക്കുകയാണ് ചെയ്തത്. 2025 ഒക്ടോബർ 12-ന് മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ സർക്കാർ സ്വത്തുക്കളിൽ, പൊതു സ്വത്തുക്കളിൽ, ക്ഷേത്ര സംബന്ധിയായിട്ടുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ RSS പ്രവർത്തനങ്ങൾ അനുവദിക്കരുത് എന്നാണ് ഖാർഗെ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ വലിയ ഖാർഗെയുടെ മകനാണ് അദ്ദേഹം, പ്രിയങ്ക് ഖാർഗെ. രാജ്യത്തെ കുട്ടികളുടെയും യുവാക്കളുടെയും പൊതുജനങ്ങളുടെയും സമൂഹത്തിൻ്റെയും മൊത്തത്തിലുള്ള ക്ഷേമത്തിന് വേണ്ടിയിട്ട് സർക്കാർ സ്വത്തുക്കളുടെ പരിസരത്ത് ശാഖ, സംഘിക്ക്, ബൈഠക്ക് എന്നിവയുടെ പേരിൽ RSS നടത്തുന്ന എല്ലാത്തരം പ്രവർത്തനങ്ങളും നിരോധിക്കണം എന്നാണ് അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. 2 ദിവസത്തിനകത്ത് അത് ഉത്തരവായിട്ട് പുറത്തു വരും. ഏതായാലും ഇതിൻ്റെ പേരിൽ ഈ പ്രിയങ്കിൻ്റെ പേര് ഭീഷണി കത്തൊക്കെ മുതൽ അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. BJPയിൽ നിന്ന് തന്നെ ശക്തമായിട്ടുള്ള എതിർപ്പിന് അതേപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ലക്ഷ്യമിട്ട് അധിക്ഷേപ, പിന്നെ അവർക്ക് ഈ പച്ചത്തെറി വിളി ഗുണ്ടായിസാണല്ലോ ഒരു പരിപാടി, അല്ല സന്ദേശങ്ങളും വന്നിട്ടുണ്ട്. ഏതായാലും തമിഴ്നാട്ടിൽ വളരെ മധുര മനോഹരമായിട്ട് വെട്ടിമുറിച്ചിട്ടുണ്ട്. കടക്കാൻ പറ്റില്ല, അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. ഈ പേരും പറഞ്ഞ് അവിടെ കടക്കാൻ പറ്റില്ല, ശാഖയുടെ പേരും പറഞ്ഞ് അവിടെ കടക്കാൻ പറ്റില്ല. ഒരിക്കലൊരാൾ ജയിച്ചു പോയതാണ്, പൊൻ രാധാകൃഷ്ണൻ. അയാളുടെ പരിപാടി തീർന്നു. ഏതായാലും അതിനു വേണ്ടുന്ന നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ചീഫ് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചു കഴിഞ്ഞു. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങൾ, എൻ്റെ അനുഭവം അതാണല്ലോ എനിക്ക് പറയാൻ കഴിയുക, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത്, എനിക്ക് തോന്നുന്നത് അന്നൊക്കെ മറ്റേ ഒരു 10ഓ 12ഓ 13ഓ വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, അത്രയില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പം ആ കാലഘട്ടത്തിൽ ഞാൻ ജീവിച്ചിരുന്ന തൃക്കൂർ എന്ന സ്ഥലം, അതായത് നമ്മളുടെ തൃശ്ശൂരിൽ നിന്ന് കിഴക്ക് ഭാഗം മലയോര പ്രദേശമാണ് തൃക്കൂർ. അവിടെ ഒരു ശിവൻ്റെ അമ്പലമുണ്ട്, ഒരു ഗുഹാക്ഷേത്രമാണത്, വളരെ പ്രശസ്തമാണ് അത്. ശ്രീധരമേനൊക്കെ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട് ചരിത്രകാരൻ. അവിടെ ഒരു ശാഖ ആരംഭിച്ചു. തൃശ്ശൂരിൽ നിന്ന് ഒരു മഹാദേവൻ എന്ന് പറഞ്ഞിട്ട് ആൾ വന്നിട്ടാണ്, ധനലക്ഷ്മി ബാങ്കിൽ ഉദ്യോഗസ്ഥനായിരുന്നു, വന്ന് ഈ ശാഖ നടത്തിയിരുന്നത് ആഴ്ചയിലൊരിക്കൽ. അതിന് കുട്ടികളൊക്കെയും പോകും. നമ്മൾ മറ്റേ ഈ അമ്പലത്തിൽ പോയിട്ട് അവിടെ അമ്പലത്തിനപ്പുറത്തൊരു മണലി പുഴയുണ്ട്, അതിൽ ചാടി കളിച്ച് അത് കയറി വരുമ്പോൾ അമ്പലത്തിനുള്ളിൽ കൂടെ വേണമെങ്കിൽ കയറി വരാൻ, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് കൂടെ കയറി വരാൻ, അത് കാടൊക്കെയാണ്, അമ്പലത്തിനുള്ളിൽ കൂടെ ചവിട്ടുപടി കയറി വരാം. കയറി വരുമ്പോൾ ശാഖ അതിനകത്ത് കിടന്ന് കളിക്കും, കബഡി കളി, അത് ഇത് ഇങ്ങനെ കുറേ കഥകൾ പറഞ്ഞു തരും. അതൊക്കെ കേൾക്കും, ഒരു രസം, അത്രയേ ഉള്ളൂ ഒരു രസം.
നമുക്കറിയില്ലല്ലോ, ഇത് ചൂണ്ടയിടലാണെന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ അന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കൊച്ചപ്പേട്ടൻ നമ്മൾ വിളിക്കും. പിന്നെ അവിടെ ഉത്തരേന്ത്യയിലേക്ക് ഒരുപാട് കാലം ജോലി ചെയ്തിട്ടുള്ള, മിലിറ്ററിയിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള അരവിന്ദാക്ഷൻ നായർ, അരവിന്ദാക്ഷൻ എന്നാണ് വിളിക്കാൻ, പക്ഷെ നായരാണ്, നായരെന്നറിയാം, അരവിന്ദാക്ഷൻ നായരെന്ന് വിളിക്കുമെന്നറിയില്ല, ഒരു കഷണ്ടിയാണ്. അങ്ങനെ കുറച്ച് ലോകവിവരമുണ്ട്. അങ്ങനെ ഇതിൻ്റെ ലുക്കിലൊടുക്കാൻ അങ്ങേർക്ക് അറിയായിരുന്നു. അങ്ങനെ പറഞ്ഞു, ഇത് അപകടമാണ്, ഇത് സമ്മതിക്കരുതെന്ന്. പിന്നെ വാഗിയിൽ രാമേട്ടൻ, അദ്ദേഹം മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു, അദ്ദേഹത്തിന് ഈ സംഭവം അറിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ആ ഇവിടേക്ക് വന്നിട്ടുണ്ടല്ലേ. അപ്പം അദ്ദേഹത്തിന് രണ്ട് മക്കളെ പിൻവലിപ്പിച്ചു. അന്ന് പലരും ചോദിച്ചു, അതെന്താ അങ്ങനെ? അപ്പം അങ്ങനും കാര്യങ്ങളും അവിടെ ഒരു വായനശാലയുണ്ട്, അവിടെ ഒത്തുകൂടുന്ന ആൾക്കാരും കൂടി ഇത് ചർച്ചയ്ക്ക് വെച്ചു. അവരുടെ കുട്ടികളെ മുഴുവൻ പിൻവലിച്ചു. അങ്ങനെ ഒരു ദിവസം തൃശ്ശൂരിൽ നിന്ന് സ്കൂട്ടറുമായിട്ട് മഹാദേവനോട് വന്നപ്പോൾ ആകെ മൊത്തം ടോട്ടലായിട്ട് ശൂന്യം. രസം എന്താണെന്ന് വെച്ചാൽ അയാൾ എന്ത് ചെയ്തു, അവിടെ ഒരു കൊടിയൊക്കെ നാട്ടി അവിടെ സല്യൂട്ടൊക്കെ ചെയ്യണ കണ്ടു. ഞാൻ കണ്ടില്ല, ആരൊക്കെ പറഞ്ഞു അത്രേ. അതങ്ങനെ അവസാനിച്ചു. ഇത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഞാൻ താമസം, എൻ്റെ ജീവിതം അയ്യന്തോളിലായിരുന്നു, തൃശ്ശൂർ അയ്യന്തോളിൽ. അവിടെ ഒരു അമ്പലത്തിനകത്ത് ഇതുപോലെ തന്നെ RSSൻ്റെ ശാഖ ആരംഭിച്ചു. എൻ്റെ തന്നെ ബന്ധു ഒരുത്തനാണ് അവൻ. ഞാൻ അവൻ്റെ കാര്യം എപ്പോഴും പറയാനുള്ളതിന് വീണ്ടും ഞാൻ എടുത്തു പറയുന്നില്ല. അവൻ ഞങ്ങളിൽ നിന്ന് കട്ടുവെച്ച സ്വത്ത് അത് സുഭദ്രമായിട്ട് അവൻ്റെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബലമുണ്ടാക്കാൻ വേണ്ടി അവൻ RSSനെ അവിടെ കൊണ്ടുവന്നു. അമ്പലത്തിനകത്താണ് RSS തുടങ്ങിയത്. അത് ഇവിടെയുള്ള ആൾക്കാർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അമ്പലത്തിലെ പൂജാരിമാരും മറ്റുള്ള ആൾക്കാരും പറഞ്ഞു, ഇതിനകത്ത് നടത്താൻ ശരിയാവില്ല, അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല വെച്ചാൽ താൻ ആരോട് ചോദിക്കാൻ. അതിനവിടെ ഉണ്ടായിരുന്ന ഒരു പാവം, നമ്മൾ വട്ടം തിരുമേനി എന്നാണ് വിളിക്കുക, കിഴക്കിനിയടുത്ത് മനയിലുള്ള ഒരു അംഗത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല, ഒരു പാവം, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. അയാൾ സംസാരിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക, അപ്പോൾ അയാൾ പറഞ്ഞു, ഇവിടെ നടത്താനൊന്നും പറ്റുന്നില്ല പറഞ്ഞു. അയാളെ തല്ലി തല്ലി തല പൊളിച്ചു, ചോരയുമായിട്ട് പോകുന്ന ഞാൻ കണ്ടതാണ്. അങ്ങനെ ഇതിൽ ഇടപെടാൻ പലർക്കും പറ്റാതെ ഇതിന് അവസാനം അവിടെ ഉണ്ടായിരുന്നൊരു പറപ്പുള്ള രാമു എന്ന് പറഞ്ഞിട്ട് മരിച്ചുപോയി അദ്ദേഹം. ഒരു സാധാരണ മനുഷ്യനാണ്, CPMൻ്റെ ഒരു പ്രവർത്തകനായിരുന്നു. പ്രശ്നം രൂക്ഷമായി, പ്രശ്നം പുറത്തേക്ക് ഒഴുകി, എന്തിനു പറയുന്നു, അടിയായി, തല്ലായി, അവിടെ മുള്ളു വെതറലായി, ഇവർ അതിൻ്റെ മേലെ കളിയായി, കബഡി കളിയായി, മറ്റേ അതും ഇതുപോലെ തന്നെ കുറേ അവിടെയുള്ള ആൾക്കാർക്ക് മനസ്സിലായി. അവർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പിരിഞ്ഞു പോകാൻ തുടങ്ങി. അവിടെയുള്ള ശാഖയും അവസാനിച്ചു. അയാളുടെ കാര്യം അയാൾ നേടി. നേടിയ പറഞ്ഞാൽ ആകെ പുഴുത്ത് ചത്തുപോയി. ഈ നേടിയതും കൂടെ അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുകയാണ് ഇപ്പോൾ, പാഴ്സലായിട്ട് നരകത്തിലേക്ക് കൊണ്ടുപോയിരിക്കുക അവൻ. പിന്നെ അവൻ്റെ അവസാനത്തെ കണ്ണി ഉണ്ടായിരുന്ന എൻ്റെ ഒരു മോൻ, അതും ഇതുപോലെ തന്നെ തിന്ന് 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 വീർത്ത് പൊട്ടിത്തെറിച്ചു 2 ദിവസം മുൻപ്. ഈ സംഭവം വന്നതിന് ശേഷം അയ്യന്തോള് രണ്ടായിട്ട് പിളർന്നു എന്നുള്ളതാണ്.
അയ്യന്തോൾ തന്നെ വടക്കുമുറിയിലുള്ള ആൾക്കാരൊന്നും ഇതിൽ പങ്കെടുത്തിരുന്നില്ല. എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോഴും ഉണ്ട്, അവന് ഈ കാര്യത്തിലൊന്നും ഷാജി അവനൊന്നും ഈ കാര്യത്തിൽ പങ്കെടുത്തിരുന്നില്ല. അതുപോലെ തന്നെ അവിടെ ഒരു തേഞ്ചിത്തവ് അമ്പലമുണ്ട്, അതിനെ കേന്ദ്രീകരിച്ചൊരു കൂട്ടം ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്ത് വേറെ കുറേ ആൾക്കാർ, അതിനകത്ത് നിഷ്പക്ഷവാദികളുണ്ട്. ഏതായാലും അയ്യന്തോൾ കാർത്തിക അമ്പലം കുളത്തിൻ്റെ പടിഞ്ഞാറും കിഴക്കും ഇവന്മാർ കാരണം ഈ RSSകാർ കാരണം കൊണ്ട് രണ്ടായിട്ട് മുറിഞ്ഞു എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ ഈ അമ്പലക്കുളത്തിൽ കുളിക്കാൻ വരുന്ന ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം തെറിപ്പിക്കലും മൂക്കത്ത് കുത്തലും പലതും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെയും പോയി. കാരണം അവിടെ ഒരു പാടം രണ്ടായിട്ട് പിളർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാടത്തിനപ്പുറവും പാടത്തിനിപ്പുറവും. ഇപ്പോൾ ഇത് പറ്റില്ല. നമ്മുടെ ബിജു മേനോനും അദ്ദേഹത്തിൻ്റെ ഭാര്യ സിനിമാടിയൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇപ്പോൾ ആ ഭാഗത്താണ് താമസിക്കുന്നത്. അവിടെ നിറയെ വീടുകൾ വന്നു. അപ്പോൾ ആ ഭാഗം ഈ ഭാഗം എന്നുള്ള പുതിയ തലമുറയ്ക്ക് ഇതൊന്നും ഒരു കാര്യമുള്ള കാര്യമല്ലല്ലോ. ആ പഴയ ഈ ആൾക്കാരെ കൊഞ്ഞാണന്മാർക്ക് ചത്തുപോവുകയും ചെയ്തു. പറഞ്ഞു വരുന്നത്, എവിടെ ഇവന്മാർ വന്നിട്ടുണ്ടോ അവിടെ ഒരു കുളം കലക്കും. ആദ്യം വരുന്ന സമയത്ത് അമ്മേ സഹോദരി എന്നൊക്കെ പറഞ്ഞാൽ വരിക. അവസാനം ഇവർ ചെയ്തു വെച്ച പണി എന്താണെന്നറിയാലോ. ഇതുപോലെ തന്നെ അമ്മയെ വെച്ചിട്ട് ആനന്ദുവിനെ വിളിച്ചു കൊണ്ടുപോയിട്ട് 4 വയസ്സ് മുതൽ അവർ പീഡനത്തിന് അയാൾ അവസാനം ആത്മഹത്യ ചെയ്തു. മെൻ്റൽ ഡിപ്രഷൻ കണ്ട് ആത്മഹത്യ ചെയ്തു. കേരളത്തിൽ ഒറ്റ സംഭവം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ, വേറെ എവിടെയും ഉണ്ടായിട്ടില്ല. അതും ഏതോ മുസ്ലിങ്ങളുടെ തലയിൽ വെച്ച് കെട്ടാൻ ശ്രമിച്ചിരിക്കുകയാണ് അവർ. സംഘശാഖയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അതിൽ ഈ നമ്മളെന്തായാലും പറയുന്നത് സന്ദീപ് വാര്യർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച്. അതുപോലെ തന്നെ മിന്നി എന്ന് പറഞ്ഞൊരാൾ, അദ്ദേഹം RSSൻ്റെ അങ്ങേറ്റത്ത് നിന്നിരുന്ന ഒരാളാണ്. അങ്ങനെ അതിന് ഊരിപ്പോന്നു, എന്നിട്ട് കൊല്ലുന്നൊക്കെ പറഞ്ഞതാണ്. അങ്ങനെ വിശദമായിട്ട് ആ കാര്യങ്ങൾ വിശദീകരിച്ചു. അപ്പം ഇവരുടെ ഈ കുട്ടികളെ കൊണ്ടുപോയിട്ട് ക്യാമ്പിൽ കൊണ്ടുപോലും സംഘദക്ഷ കാലുകൾ കൂട്ടി നിർത്തട്ടെ, തുടകൾ രണ്ട് കൂട്ടി വെക്കട്ടെ, ഇനി രണ്ട് കുടകൾ അകറ്റി വെക്കട്ടെ, കൂട്ടട്ടെ, അകറ്റട്ടെ, കൂട്ടട്ടെ, അകറ്റട്ടെ. അതിനാണ് സംഘദക്ഷ സംഘ ആരംഭം എന്ന് പറയുക. കാലുകൾ അകത്തട്ടെ, തുടകളകത്തട്ടെ, തുടകൾ കൂട്ടട്ടെ. ഇതൊക്കെ എന്തിനാണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ? അതിലൊരുത്തർ രക്തസാക്ഷി, ഇതിനു മുമ്പ് പല രക്തസാക്ഷികളുണ്ട്, നമ്മൾ അറിയുന്നില്ല മാത്രം. ഇയാൾ അയാളുടെ സത്യസന്ധത കൊണ്ട് ആ സത്യം പുറത്ത് പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ വാരി വെതറി സ്വയം നാണം കെട്ടിട്ടാണെങ്കിലും ജീവനൊടുക്കി. ഏതായാലും ഒരു കാര്യം ഇപ്പോൾ ഇവിടെ മനസ്സിലായി വരുന്നുണ്ട്. സ്റ്റാലിൻ ഭരിക്കുന്ന തമിഴ്നാട്ടിൽ ഇവർക്ക് പ്രവേശനമില്ല. കേരളത്തിൽ ഇവർ തലകുത്തി മറിയുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ഇതുവരെ നന്നായിട്ടൊന്നും കാലെടുത്ത് വയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുത്തൻ ജയിച്ചു പോയി. അവൻ ആ ജയിച്ചു പോയതിന്റെ പേരിൽ ഇനി അവിടെ BJPക്ക് കയറാൻ പറ്റാത്ത സാഹചര്യം. അതുപോലുള്ള ആ ഊളന്റെ കാര്യമായി പറയുന്നത്, കലിങ്കിലെ ഊളൻ. അവിടെ BJPക്ക് എന്തെങ്കിലും ഒരു ഗതി പിടിക്കുന്ന ഒരു സാഹചര്യം അതുപോലും ഇല്ലാണ്ടായി മാറിയിട്ടുണ്ട്. ഇപ്പം രസം എന്താ വെച്ചാൽ ഇവർ ക്രിസ്ത്യാനികളുടെ പുറകിൽ കിടന്ന് നടക്കുക. അവനെ ജയിപ്പിച്ച് ക്രിസ്ത്യാനികളാണല്ലോ. ഇതേപ്പോൾ ഇവിടെ ഇയാൾ പുതിയൊരു സംവിധായകൻ വന്നിട്ടുണ്ടല്ലോ, എന്താ അയാളുടെ പേര് ഞാൻ മറന്നുപോയി, ഔസേപ്പച്ചൻ. നല്ല സംവിധായകനാണ്, വോയിസ് ഔട്ട് തൃശ്ശൂരിലുണ്ടായിരുന്നതാണ്, ഒല്ലൂർ സ്വദേശിയാണ്, മിടുക്കനാണ്, നല്ല സംഗീതജ്ഞനാണ്. അല്ലാത്ത സാധാരണ ആച്ചിപ്പിച്ചി സംഗീതജ്ഞനൊന്നുമല്ല, ദേവരാജ മാഷ് കൂടെ കൊണ്ട് നടന്നിട്ടുള്ളതാണ്. അയാൾ പോയിട്ട് കഴുത്ത് നീട്ടി കൊടുത്തിട്ടുണ്ട്. അയാൾക്കുള്ള നിലയും വിലയും അന്തസ്സും ആഭിജാത്യവും തറവാടിത്തവും എല്ലാം എന്താണെന്നറിയില്ല. ചിലർക്ക് ചില സമയത്ത് ബുദ്ധിക്ക് ചില സ്ഥിരതക്കുറവുണ്ടാവും. ഇതെടുത്ത് ചാടിയിട്ടുണ്ട്, ചാണകക്കുഴിയിലേക്ക് എടുത്ത് ചാടിയിട്ടുണ്ട്. ഒരുത്തൻ സിനിമാ നടൻ പോയിട്ട് ചാടിയിട്ട് അവൻ അതുമില്ല ഇതുമില്ല നമ്മുടെ ദേഷ്യമില്ലാതെ കിടന്ന് നടക്കുന്ന കാര്യം ഇയാൾക്കറിയാം. എന്നിട്ട് പോലും എടുത്ത് ചാടിയിട്ടുണ്ട്. അടുത്ത തൃശ്ശൂർ MLA ആക്കാനുള്ള പരിപാടിയാണ്. തൃശ്ശൂർ MLA സീറ്റിന് മത്സരിപ്പിക്കാനുള്ള പരിപാടിയാണ് ഔസേപ്പച്ചൻ, സംഗീത സംവിധായകൻ. കേട്ടിട്ടുണ്ടോ നിങ്ങൾ ആ പാട്ട് കേട്ടിട്ടുണ്ടാവല്ലോ, നീ എൻ ആ പാട്ടൊക്കെ അയാൾ ട്യൂൺ ചെയ്തത്. നല്ല സംവിധായകനാണ്. ജോൺസൺ മാഷോടൊപ്പം തോളോട് തോൾ നിൽക്കാൻ കഴിവുള്ള ആളാണ്. ഇതേ പോയിട്ട് ആ ചാണകക്കുഴിയിലെടുത്ത് ചാടിയിട്ടുണ്ട്. ഓക്കെ, പറഞ്ഞു വരുന്നത് കേരളത്തിലേക്ക് ഇനി പ്രവേശനമില്ല. ഇപ്പം ഈ ഇലക്ഷൻ വരാൻ പോവുകയാണല്ലോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഒരു കോർപ്പറേഷൻ ഒരു കിട്ടാൻ പോകുന്നില്ല, ഒരു പഞ്ചായത്തോട് ഭരിക്കാനും പോകുന്നില്ല. നിയമസഭയിലെ കാര്യം പിന്നെ പറയാണ്ടിരിക്കുക നല്ലത്, അവർക്കെന്നെ പ്രതീക്ഷയില്ല. തമിഴ്നാട്ടിൽ അവരുടെ ദ്രവീഡിയൻ കൾച്ചർ അത് ആ ചന്ദ്രതാരകം അവിടെ നിലനിൽക്കും. സൂര്യനും ചന്ദ്രനുള്ളിടത്തോളം കാലം അവിടെയും ഒരു സീറ്റ് ഇവർക്ക് കിട്ടാൻ പോകുന്നില്ല. കർണാടകവും ദേ കുമ്പിളായിട്ടുണ്ടെന്നർത്ഥം. അങ്ങനെ വരുമ്പോൾ എന്താണ്? വിന്ധ്യാശതപുരയ്ക്ക് തെക്ക് RSS വൈകൃതം വേണ്ട, വിന്ധ്യാശതപുരയ്ക്ക് പടിഞ്ഞാറ് നിങ്ങൾ അർമാദിച്ചോളൂ, വിന്ധ്യാശതപുര പർവ്വതത്തിന് തെക്ക് അത് ഞങ്ങളുടെ ഇന്ത്യ, വിന്ധ്യാശതപുര പർവ്വതത്തിന് വടക്ക് അത് നിങ്ങളുടെ ഇന്ത്യ. ഇത് ഞാൻ പറയുന്നതല്ല, ഈ ഒരു സാഹചര്യം അവർ പതുക്കെ പതുക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. അതിന് ഫലം കാണാതിരിക്കട്ടെ, അത് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്കതല്ലേ പറ്റുള്ളൂ. എന്തായാലും കർണാടക തീരുമാനമെടുത്തു കഴിഞ്ഞു. അവിടെ നീ കുറുവടിക്കളി വേണ്ട എന്ന് തീരുമാനമെടുത്തു കഴിഞ്ഞു. നല്ല കാര്യം.